അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിലെ പാരായണം ചെയ്തു വരുമ്പോൾ വരുന്ന ചെറിയ ചെറിയ ചില അബദ്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ സാധാരണ ചർച്ച ചെയ്യാറുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമായ സൂറത്തുൽ കൗസറിൽ വരുന്ന ചെറിയ ചെറിയ ചില പിശകുകളാണ് പറയാൻ പോകുന്നത്. എല്ലാവരും അത് കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് കൃത്യമായി പാരായണം ചെയ്യണമെന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സൂറത്തിന്റെ ഒരു പ്രത്യേകത, മീം എന്ന അക്ഷരമില്ലാത്ത ഒരു സൂറത്ത് കൂടിയാണ്. അതുകൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഞാനൊന്ന് ആദ്യം പാരായണം ചെയ്യാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇങ്ങനെയാണ് ഈ സൂറ പാരായണം ചെയ്യുന്നത്. നമുക്കറിയാം എന്തൊക്കെയാണ് ഈ സൂറത്തിൽ വരുന്ന അബദ്ധങ്ങൾ, അല്ലെങ്കിൽ പാരായണത്തിൽ വരുന്ന അബദ്ധങ്ങൾ കൃത്യമായി നാം അറിയണം. ഒന്ന്, ഈ സൂറത്തിന്റെ പേര് പറയുമ്പോൾ തന്നെ പല ആളുകളും കൗസർ കൗസർ എന്നാണ് പറയാ. യഥാർത്ഥത്തിൽ ഈ സൂറത്തിന്റെ പേര് സൂറത്തുൽ കൗസർ എന്ന സ എന്ന അക്ഷരമാണ്. നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തൊന്ന്, ഇന്ന അഅ്ത്വൈനാക, അ അ ഇന്ന അഅ്ത്വൈനാക, അഅ്ത്വൈനാക, അ എന്ന ഐൻ ഉച്ചരിക്കണം. പല ആൾക്കാരും പറഞ്ഞു പോവുക അഅ്ത്വൈനാക്കൽ കൗസർ എന്ന് പറഞ്ഞു പോകും, ശരിയല്ല. അ ഐന് ശ്രദ്ധിക്കണം. പിന്നെ ത്വ, അ ത്വ, അഅ്ത്വൈനാക്കൽ കൗസർ. മൂന്നാമത്തെ ഒരു തെറ്റ് വരാൻ സാധ്യത കൗസർ സ എന്നാണ്. ഈ ചെറിയ ആയത്തിൽ തന്നെ മൂന്ന് തെറ്റുകളാണ് വരാൻ സാധ്യത. അപ്പോൾ ഇന്നാ അഅ്ത്വൈനാകൽ കൗസർ, ഇങ്ങനെയാണ് ഓതേണ്ടത്. ഇനി രണ്ടാമത്തെ ആയത്തിലോ ഫസ്വല്ലി, വസ്വല്ലി എന്ന് പറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. പിന്നെ സ്വല്ലി എന്നത് സെല്ലി എന്ന് പറഞ്ഞു പോകുന്നു. സെല്ലി അല്ല, സ്വല്ലി, സ്വാദ് എന്ന അക്ഷരമാണ്. അപ്പോൾ ഫസ്വല്ലി, പിന്നെ ലി റബ്ബിക, അതങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. പല ആളുകളും പറഞ്ഞു പോകുമ്പോൾ ഫസ്വല്ലി ഫസ്വല്ലി ലി റബ്ബിക, അങ്ങനെയല്ല, ഫസ്വല്ലി ലി റബ്ബിക വൻഹർ, വൻഹർ ആ അക്ഷരവും തെറ്റാൻ സാധ്യതയുണ്ട്. അതിന് പകരം വൻഹർ എന്ന് പറഞ്ഞു പോകും. അങ്ങനെയല്ല, വൻഹർ, വൻഹർ ഹ എന്ന അക്ഷരമാണ്. അപ്പോൾ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇനി നേരത്തെയുള്ള തെറ്റുകളൊന്നും വന്നില്ലെങ്കിൽ പോലും ഈ ആയത്തിൽ, മൂന്നാമത്തെ ആയത്തിൽ ഒരു തെറ്റ് വരാൻ വളരെ കൂടുതലാണ് സാധ്യത. അതെന്താ? ഇന്ന ശാനി അക്ക എന്നതിന് പകരം ഇന്ന ശാനിയക്ക, ഇന്ന ശാനിയക്ക യാ എന്ന് പറഞ്ഞു പോകും. ഷാനി അക്ക എന്നതിന് ഹംസിന് പകരം യാ ആണ് പറയുക പല ആൾക്കാരും. അപ്പോൾ ഇന്ന ശാനി അക, ഇന്ന ശാനി അക, ശാനിയക അല്ല. പിന്നെ ഹുവൽ അബ്തർ, അബ് ബാഇന് സുക്കൂനാണ്. അപ്പോൾ നമ്മൾ കട്ടികൂട്ടി പറയണം. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, അബ്തർ. ഇങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്. ഒന്നുകൂടെ പാരായണം ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇങ്ങനെ പാരായണം ചെയ്യുക. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമാണ് എങ്കിൽ പോലും പല തെറ്റുകളും വരാൻ സാധ്യതയുണ്ട്. വിശുദ്ധ ഖുർആനിനെ നേരാവണ്ണം അറിഞ്ഞ് പഠിച്ച് അതിന്റെ പാരായണം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളെല്ലാവരും മുന്നോട്ട് പോവുക. അള്ളാഹു അർഹമായ പ്രതിഫലം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നല്ല കാര്യങ്ങൾക്കെല്ലാം തൗഫീഖ് നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.